ഗബ്രിയുടെ ആദ്യത്തെ ലൈവ് ഇന്റർവ്യൂ, തുരുതുരാ ചോദ്യങ്ങൾ. അതെ, ഒഡീഷൻ എങ്ങനെയായിരുന്നു? ഒഡീഷൻ പ്രോസസ്സിൽ പുറത്ത് നടക്കുന്ന വിവാദങ്ങൾ സത്യമാണോ? ബിഗ് ബോസിൽ പ്രശ്നങ്ങളുണ്ടോ? bigg boss സ്ക്രിപ്റ്റഡ് ആണോ? bigg boss നിർത്തണമോ? റസ്മിൻ, നോറ, ജാസ്മിൻ, ഗബ്രി നാല് പേരും പ്ലാനിംഗ് നടത്തിയിട്ടുണ്ടോ? അതെ, ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റില്ലായിരുന്നോ? ജാസ്മിൻ ശരിക്കും വൃത്തിയില്ലാത്തവളാണോ? റീ എൻട്രി ഉണ്ടാകുമോ? ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ എങ്ങനെ പ്രണയത്തിലായി? ഏ ഇത് പ്രണയം തന്നെയാണോ? ഏ അത് മാത്രമല്ല, പുറത്ത് നിങ്ങൾ പ്ലാനിങ് നടത്തിയിട്ടുണ്ടോ? പിന്നെ പിന്നെ പറയുന്നത് പവർ റൂമിന്റെ കാര്യം, പവർ റൂം ട്രാപ്പാണോ? bigg boss നിർത്തണമോ? അൻസിബയും ഗബ്രിയുമായിട്ടുള്ള ആ ഒരു സംഭവം, അൻസിബ ഗബ്രീനെ കെട്ടിപ്പിടിച്ച് ലവ് you പറഞ്ഞിട്ടാ പോയെന്നാണ് ഗബ്രി പറയുന്നത്. അതേപോലെ തന്നെ ശ്രീജുൻ കോംബോ, അത് പ്രണയമാണോ? പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, അകത്ത് നിങ്ങൾക്ക് മരുന്ന് കിട്ടിയിട്ടുണ്ടോ? അത് മെന്റലി നിങ്ങളെ തളർത്തുന്ന ഒരു മരുന്നായിരുന്നു നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഇതിനുള്ള ചോദ്യങ്ങൾക്കൊക്കെ ടപ്പ് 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 ടപ്പേന്ന് മറുപടി പറയുന്ന ഗബ്രി, ഗബ്രിയുടെ മറുപടിയൊക്കെ കേൾക്കണ്ടേ? പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മെയിൻ ചോദ്യങ്ങൾ ആദ്യം പറയാം കേട്ടോ. ക്ലാരിറ്റി ഇല്ലാത്തതാണ് ക്ലാരിറ്റി. അത് സത്യം പറഞ്ഞാൽ എന്താണ് സംഭവം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പം എനിക്കത് പറഞ്ഞു തന്നത് സൈക്കോളജിസ്റ്റ് ആണ്. ക്ലാരിറ്റി ഇല്ലാത്തത് ക്ലാരിറ്റി ആണെന്ന് ആ വാക്ക് പറഞ്ഞത്, എൻ്റെ പൊന്നോ, അത് സൈക്കോളജിസ്റ്റ് എന്നാണ് പറഞ്ഞത്. ഹോ, ആ വാക്കും കൊണ്ട് നമ്മൾ ക്ലാരിറ്റിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് പതിമൂന്ന് തവണ എനിക്ക് പാനിക് അറ്റാക്ക് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പതിമൂന്ന് തവണ, അഞ്ച് ഒരു ദിവസം അഞ്ച് തവണ എനിക്ക് വന്നു. അപ്പോഴെനിക്ക് മെഡിസിൻ തന്നു എന്നാണ് പറയണത്. ഒരു ദിവസം അഞ്ച് തവണ വന്നുകൊണ്ട് രാത്രി എനിക്ക് മെഡിസിൻ തന്നു. അത് മാത്രമല്ല, അപ്പൊ അവർ പിന്നെ ചോദിക്കുകയാണ്, ഈ മെഡിസിൻ്റെ കാര്യം സിബിന് കൊടുത്തിരുന്നുവല്ലോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തന്ന മെഡിസിൻ സെഡേറ്റീവാണ്. അത് നമുക്ക് ഉറങ്ങാനും നമ്മുടെ സ്ട്രെസ് റിലീഫിനും പാനിക് അറ്റാക്കിനും തരുന്ന മരുന്നാണ് നോർമലി തന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, അടുത്ത ചോദ്യം, bigg boss സ്ക്രിപ്റ്റഡ് ആണോ? ഒരിക്കലുമല്ല. അവർ നമുക്ക് ടാസ്ക് തരും, അതിന് നമുക്ക് bigg boss വോയിസ് മാത്രമേ ഉള്ളൂ. നമുക്കൊരു കണക്ഷനായിട്ട് വേറെ ഒരു കണക്ഷനും ഇല്ല. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് ഞാൻ ഗ്രൂപ്പ് ഞാൻ ജാസ്മിനുമായിട്ട് ചേർന്ന് കളിച്ചിരുന്നെങ്കിൽ ഞാൻ പവർ റൂമിൽ അഞ്ച് തവണ പോയി, അഞ്ച് തവണ എൻ്റെ കൂടെ ജാസ്മിൻ ഉണ്ടാകുമായിരുന്നു. ജാസ്മിന് ശരിക്കും വൃത്തിയുണ്ടോ? ഏ വൃത്തിയില്ലാത്ത അവളെന്നാണല്ലോ പറയുന്നത്. അവൾക്ക് അത്യാവശ്യത്തിൽ അധിക വൃത്തിയുണ്ട്. പിന്നെ അവൾ ആദ്യം തന്നെ ഒരു മണ്ടത്തരം വിളിച്ച് പറഞ്ഞു അവൾ കുളിക്കില്ല എന്ന്. അത് പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഓഡീഷൻ പ്രോസസ്സ്, ബിഗ് ബോസിന്റെ ഓഡീഷൻ പ്രോസസ്സ് ഭയങ്കര കോൺട്രവേഴ്സി നടക്കുകയാണല്ലോ, ഭയങ്കര ചർച്ചകളും, അയ്യോ സൂപ്പർ, അയ്യോ ഭയങ്കര എൻ്റെ പൊന്നോ എന്തൊക്കെയോ ആയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്നെ ഒരു സൂം കോൾ വിളിച്ചു. ഞാൻ സൂം കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് ഡയറക്റ്റ് ഓഡീഷന് പോയി. അതിൻ്റെ വീഡിയോ ആണ് ഇടയ്ക്ക് പ്ലേ ചെയ്തെന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല. പിന്നെ സാഹചര്യം എന്ന് പറഞ്ഞ് ജാസ്മിൻ പറഞ്ഞില്ലേ, അത് അവളോട് പോയി ചോദിക്കാൻ പറഞ്ഞു സാഹചര്യത്തിൻ്റെ കാര്യമൊക്കെ. പിന്നെ റീ എൻട്രി ഉണ്ടാകുമോ? തീർച്ചയായിട്ടും എനിക്ക് കളിക്കണം, ഞാൻ കപ്പടിക്കാനല്ല വന്നത്, ഞാൻ കളിക്കാനാണ് വന്നത്, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ കിസ്, ഈ കിസ് അടിക്കുന്നതൊക്കെ വലിയ പ്രശ്നമാണോ? പ്രശ്നമായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതിനിപ്പോൾ എന്ത്, ഒരാളെ കിസ് ചെയ്താൽ എന്താ കുഴപ്പം? കൈ പിടിച്ചിരുന്നാൽ എന്താ കുഴപ്പം? കൈ പിടിക്കലും കിസ്സും മാത്രമായിരുന്നില്ലല്ലോ, വേറെ പച്ചയ്ക്ക് ചോദിക്കാൻ അവർക്ക് പറ്റണില്ല.
കിസ്സും എന്താ കുഴപ്പം? ഏ പിന്നെ ഇതിനൊക്കെ ഒരു ബൗണ്ടറി വെക്കണം, അത്രേ ഉള്ളൂ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ സുഹൃത്തിനെ കിസ് ചെയ്യില്ലേ? ഇരുപത്തേഴ് വർഷമായിട്ട് എനിക്ക് പിന്നെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഫ്രണ്ട് ഇങ്ങനെ ഇത്രയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. പിന്നെ ഒറ്റ ദിവസം മതി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഇരുപത്തേഴ് വർഷം പരിചയമുള്ള ഫ്രണ്ടാണ് എന്നെ വിളിക്കാൻ വന്നത്, അറിയാമോ? പുറത്ത് പ്ലാനിങ് നടത്തിയിട്ടാണോ അകത്ത് കയറിയത്? അതെ, ഇല്ല. ഒഡീഷൻ ആകെ കൂടെ ജാസ്മിനെ ഞാൻ ലീവിങ് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലെ ആ ഒരു ലീവിങ് റൂമുണ്ട്, അവിടെ കണ്ടു, അത്രേ ഉള്ളൂ. അല്ലാതെ പുറത്തെന്തിന് പ്ലാനിങ് നടത്തണം? ഞാൻ ബിഗ് ബോസിൽ പ്ലാനിങ് നടത്തിയാൽ പോരെ. ജാസ്മിൻ ആരെയാ മിസ് ചെയ്യുന്നത്? ജാസ്മിനെ. റസ്മിനെ അറിയാമായിരുന്നു. ആ ഇവിടെ മറ്റേ പ്രൊമോയിൽ വന്നപ്പോൾ അറിയായിരുന്നു. അല്ലാണ്ട് ഞാൻ അവളെ ആകെ കൂടെ രണ്ടാഴ്ച അതിനകത്ത് സംസാരിച്ചു, അത്രേ ഉള്ളൂ. എനിക്കൊന്നും അറിയില്ല. നോറയായിട്ട് പ്ലാനിങ് നടത്തിയിരുന്നോ? അത് പറഞ്ഞത് ജിൻഡോ ചേട്ടനല്ലേ? ജിൻഡോയാണ് പറഞ്ഞത് നോറയും ജാസ്മിനും ഒക്കെ പ്ലാനിങ് നടത്തിയിട്ടാണ് കയറിയത്. അത് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് ജിന്റോയുടെ വിജയം എന്നാണ് പറയുന്നത്. പിന്നെ പവർ റൂം ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവുക? പവർ റൂമില്ലായിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ. പിന്നെ ഞാൻ ക്യൂട്ടായിട്ട് അർജുനെ പോലെ കളിച്ച് പുറത്തിരുന്നേനെ. പവർ റൂമിൻ്റെ എങ്ങനെയാണ് കൺസീവ് ചെയ്യുന്നത് അതാണ് ഇമ്പോർട്ടൻറ്റ്. പവർ റൂം ട്രാപ്പാണോ? അങ്ങനെയല്ല, സ്ട്രാറ്റജിയാണ് പവർ റൂം. പവർ റൂം എന്നൊരു സ്ട്രാറ്റജിയാണ്. നമുക്ക് അതിനകത്ത് സേഫ് ആയിട്ട് നിൽക്കാം. Bigg boss നിർത്തണോ? എന്തിനു നിർത്തണം? ആ പാവങ്ങൾ അവിടെ ഷോ നടത്തിക്കോട്ട്. നിങ്ങൾ ഇവിടെ വേണമെങ്കിൽ കാണാം, വേണമെങ്കിൽ കാണാതിരിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തെറി വിളിക്കാം. നൂറ് തെറി വിളി തെറി വിളികൾക്കിടയിൽ ഒരു നല്ലത് കിട്ടിയാൽ എനിക്ക് അത്രയും മതി. പിന്നെ എൻ്റെ മുഖമൊക്കെ എല്ലാവർക്കും കണ്ടിട്ടുണ്ടല്ലോ, എന്നെ പരിചയമായല്ലോ എല്ലാവർക്കും. ഏഹ് ഞാൻ അവിടെ നിന്നത് അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ മുഖം ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കണം. എല്ലാവർക്കും എൻ്റെ മുഖം കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ. ശരി, വിമർശകരോട് എന്താ പറയാനുള്ളത്? സ്നേഹം മാത്രം. സേഫ് ഗെയിമേഴ്സ് ഒരുപാടെണ്ണം ഉണ്ട്, പറയാനിപ്പോൾ പറ്റൂല. പവർ റൂം ഒരു ട്രാപ്പ് അത് പറഞ്ഞു. പിന്നെ ജാസ്മിൻ അല്ലെങ്കിൽ ആര് ജയിക്കണമെന്നാണ്. ജാസ്മിൻ അല്ലെങ്കിൽ ജിൻഡോ ജയിച്ചോട്ടെ, പ്രഥമ ലക്ഷ്യം ജാസ്മിൻ ജയിക്കണമെന്നാണ്. അൻസിബേനെ കുറിച്ച് അൻസിബേനെ കുറിച്ച് പറയാനുള്ളതെങ്കിൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എന്നെ വിഷമം മോശം, അതായത് എന്നോട് ഇപ്പോഴും ദേഷ്യമുണ്ട്, ഞാൻ ഇനി എനിക്ക് ജീവിതത്തിൽ കാണാനേ ആഗ്രഹമില്ലാത്ത ഒരാൾ ഗബ്രിയാണെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ അവസാന ദിവസം, അതായത് സേവ്ഡ് എന്ന് പറഞ്ഞ് വന്നില്ലേ, ആ സമയത്ത് ജാ അൻസിബ ഗബ്രീനെ കെട്ടിപ്പിടിച്ച് ലവ് you പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് കാണിച്ചിട്ടില്ല, കട്ട് ചെയ്ത് പോയി. ആ സംഭവം നടന്നു എന്നാണ് ഗബ്രി പറയുന്നത്. അത് കഴിഞ്ഞ് ശ്രീജുൻ കോംബോ, ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ശ്രീ എന്താണ് അർജുൻ ശ്രീതുവിനോട് പറഞ്ഞു. അതിനിപ്പോൾ എന്താണ്, ജീവിതകാലം മുഴുവൻ ഉണ്ടാകണമെന്നല്ലേ പറഞ്ഞത്, കെട്ടി കല്യാണം കഴിക്കണം എന്നല്ലേ പറഞ്ഞത്. എൻ്റെ പൊന്ന് ഗബ്രി, ഉം അപ്പോഴ് കല്യാണം കഴിക്കണമെന്നല്ലല്ലോ പറഞ്ഞത്. ആ ഞാൻ എൻ്റെ കൂടെ ജീവിതകാലം മൊത്തം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കാൻ വന്നു, ഇരുപത്തേഴ് വർഷമായി ജീവിതകാലം മൊത്തം ആ ഫ്രണ്ട് ഉണ്ടല്ലോ, അതിനിപ്പോൾ എന്താ കുഴപ്പം? പിന്നെ ആർക്കാണ് റൊമാൻസ് കാണാൻ ആഗ്രഹമില്ലാത്തത്? നിങ്ങൾക്ക് ആഗ്രഹമില്ലേ റൊമാൻസ് കാണാൻ? അത് കഴിഞ്ഞ് പിന്നെ ചോദ്യങ്ങൾ, അടുത്ത ചോദ്യേ, ജാസ്മിൻ പുറത്തെ പ്രശ്നങ്ങളൊക്കെ സായി വന്ന് പറഞ്ഞത്, ജാസ്മിൻ്റെ പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ സായി വന്ന് പറഞ്ഞത് കള്ളമാവോ സത്യമാവോ അതിനെക്കുറിച്ചും അറിയത്തില്ല. സായിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്? സായി ഒരു നല്ല ഗെയിമറാണ്, ഇപ്പോൾ കുറച്ച് പതുങ്ങിയിരിക്കുകയാണ്. ജാസ്മിൻ്റെ ജാസ്മിൻ ഗബ്രി ആയിട്ടുള്ള വൈബ് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ആദ്യത്തെ ദിവസം ഉറങ്ങാതെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് bigg boss പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. ഏ പിന്നെ നമ്മൾ പാട്ടൊക്കെ പാടി എല്ലാവരും കൂടെ കുറച്ച് നേരം ഇരുന്നു, രതീഷ് ഏട്ടൻ, നോറ എല്ലാവരും ഇരുന്നു. പിന്നെ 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 അവസാനം നമ്മൾ മാത്രമായി. ആ സമയം തൊട്ട് തുടങ്ങിയതാണ് നമ്മൾ തമ്മിലുള്ളൊരു വൈബ്. അവിടെയുള്ള നമ്മൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പരസ്പരം കാണുന്നുള്ളൂ. ആ വീടിൻ്റെ ഒരു പ്രത്യേകതയാണത് കേട്ടാ.
ആ നമുക്ക് നമ്മൾ പുറത്തിരുന്ന് പറയും പോലെ അല്ലടാ big boss വീട്. അകത്ത് പോയി എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. നമുക്ക് ആർക്കും അവിടെ നിൽക്കാൻ പറ്റത്തില്ല. വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. സത്യമാണ് ഞാൻ പറയണത്, ഞാൻ പറയണ സത്യം കേൾക്ക് നിങ്ങൾ, സത്യമാണ്. തുള്ളിച്ചാടി big boss വിളിച്ചേന്ന് പറഞ്ഞ് പോകുമ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണം പോവാൻ, മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് വേറൊരു നമ്മുടെ മനസ്സിനെ അവർ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകും. കാര്യം ഒരു വീട്, ആ വീടെന്ന് പറഞ്ഞാൽ പക്ക സെറ്റാണ് കേട്ടാ. നമുക്ക് നമുക്ക് സെറ്റാണെന്ന് തന്നെ തോന്നും കേട്ടാ. നമുക്ക് വീടാന്ന് തോന്നില്ല അത്. കാര്യം ഫുൾ ലൈറ്റാണ്, ഫുൾ മുകളിലൊക്കെ ഫുൾ ലൈറ്റാണ്, നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടാ. ഫുൾ ലൈറ്റാണ്. ലീ മറ്റേ ആക്ടിവിറ്റി ഏരിയയിലൊക്കെ മുകളിൽ ഫുൾ ലൈറ്റാണ്, അത് നമ്മൾക്ക് കാണാൻ പറ്റില്ല. അതിനെ കവർ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ക്യാമറ അതിൻ്റെ താഴെയല്ലേ വന്നേക്കണേ. അപ്പോൾ മുകളിലുള്ള കാര്യമൊന്നും കാണാം, മുകളിലൊക്കെ ലൈറ്റിങ്ങും ഇത്ര ലൈ നല്ല ഭംഗിയായിട്ട് എല്ലാവരെയും കാണുന്നത് എങ്ങനെയാണ്? ഈ ലൈറ്റിങ് കൊണ്ടിട്ടാണ്. അത്ര മുകളിലൊക്കെ ഭയങ്കര, അത് നല്ല ചൂടാണ്. അതുകൊണ്ട് എ സി ഓഫ് ആകുമ്പോൾ പുഴു പുഴു എന്താ പറയുക, പുഴുങ്ങും അവിടെ ഇരുന്ന്. നമ്മൾ എ സി ഓഫ് ആക്കി കഴിഞ്ഞാൽ ആക്ടിവിറ്റി ഏരിയയിലൊന്നും എ സി ഇല്ല. ആ നമ്മൾ പ്രസ് മീറ്റിന് പോയപ്പോൾ ആക്ടിവിറ്റി എ സി ഇല്ല, വേർത്തൊലിക്കലായിരുന്നു അവിടെ നിന്ന്. കാര്യം ആയിരം ലൈറ്റാണ് മുകളിൽ, അതിൻ്റെ ഇത് ഇൻറ്റൻസിറ്റി ഭയങ്കരമാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഇതായിക്കൊണ്ടേയിരിക്കും, നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും. ആ രീതിയിലുള്ള ഇതാണ് അവിടെ. അത്രമാത്രം നമ്മളെ എനർജി ഇങ്ങനെ സ്ക്യൂസ് ചെയ്തെടുക്കുന്ന സ്ഥലമാണ്. അപ്പം അത്രമാത്രം അവിടെ നിന്ന് കളിക്കണമെങ്കിൽ അവരെയൊക്കെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. സത്യം ഞാൻ പറയാം, ഞാൻ സമ്മതിച്ചു കൊടുക്കും. നിങ്ങൾക്കൊക്കെ പുറത്തിരുന്ന് വിമർശിക്കാം, പക്ഷേ ഇവൻ ഞാൻ വരെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ വേറൊരു ലെവലാണ് big boss വീട്. അത് പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ഘോര ഘോരമായി അങ്ങനെ കളിച്ചൂടെ ഇങ്ങനെ കളിച്ചൂടെ എന്നൊക്കെ ഞാൻ ഉൾപ്പെടെ പറയും. ബട്ട് അതിൻ്റെ ജോലിയുടെ ഭാഗമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസം തന്നെയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനും സ്വപ്നം പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് കാണുന്നത്, പുറത്തെ ലോകമായിട്ട് ഒരു കണക്ഷനും ഇല്ല. പക്ഷെ കുറച്ചൊക്കെ ബോധത്തോടെ നിൽക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാസ്മിനെ കുറിച്ച് എന്താ പറയുക, ജാസ്മിൻ ബ്രില്യൻ ഗെയിമറാണ്. ഒരു ഒരു ക്വസ്റ്റ്യനും ഇല്ല അതിന്. പുള്ളിക്കാരി സുഖമായിട്ട് അവിടെ നിൽക്കും. റോക്കിയെ പോലും പറഞ്ഞു ഒതുക്കാൻ പറ്റിയ ആളാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ബ്രില്യൻ ഗെയിമർ എന്നാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്ത് സെയിം തന്നെ ആയിരിക്കുമോ ജാസ്മിൻ്റെ കാര്യത്തിൽ? ലവ് എലമെൻ്റ് അല്ല, ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും എന്നാണ് ഗബ്രി പറയുന്നത്. പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ആദ്യമൊക്കെ കോമഡി ആയിരുന്നു, പക്ഷെ മെൻ്റലി ഫിസിക്കലി എല്ലാം നമ്മളവിടെ ചുരുങ്ങുന്ന ഒരു സപ്പോർട്ട് നമുക്ക് വേണം. പിന്നെ കൈ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത്, കൈ പിടിച്ചതൊരു ബലമാണ്, ഇതൊരു ബലമാണ് എന്നാണ് പറയുന്നത് കേട്ടാ. ആര് പറയുന്നത്? ഗബ്രി പറയുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് മെയിൻലി ഉണ്ടായിരുന്നത്. മെയിൻലി ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് ഗബ്രി ഒരു ചാനലിന്, കുറേ ചാനലിന് ലൈവായിട്ടാണ് ഗബ്രിയുടെ പൊക്കോണ്ടിരുന്നത്. മിക്കവാറും ഗബ്രിയുടെ ഇൻ്റർവ്യൂസൊക്കെ വരും കേട്ടോ, എല്ലാത്തിനും എല്ലാത്തിനുള്ള ഇൻ്റർവ്യൂസ് വരും. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ അങ്ങനെ മാറി നിൽക്കുന്ന ഒരാളാണെന്ന്. വിമർശനങ്ങളെയൊക്കെ അതേ രീതിയിൽ തന്നെ എടുത്ത് എടുക്കുന്നുണ്ട് എടുക്കുന്നതുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം വിമർശനങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല ഒരു പോസിറ്റീവ് വേയിൽ അകത്തേക്ക് എടുക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഫസ്റ്റ് ലുക്കിൽ. അതായത് ഈ ഒരു ഇൻ്റർവ്യൂ നിന്ന് എനിക്ക് മനസ്സിലായത് ഗബ്രി ഇൻ്റർവ്യൂസിനെയൊക്കെ പോസിറ്റീവ് രീതിയിൽ എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇനി പുള്ളിക്കാരൻ വീട്ടിലെത്തിയിട്ട് ഉള്ളതല്ലേ ബാക്കി കാര്യങ്ങൾ. ഇതിപ്പം പെട്ടെന്ന് ഫ്രഷായിട്ട് കിട്ടിയ ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗബ്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗബ്രിക്ക് ഓൾ the best. ഇനിയിപ്പം ആ ഒരു ഗബ്രി ടോക്കില്ല. ഗബ്രി ജാസ്മിൻ്റെ ആ ഒരു ഭയങ്കരമായ, അതായത് എന്താ പറയണ്ട, big boss സീസൺ സിക്സിനെ പിടിച്ചുലച്ച ഒരു സംഭവമായിരുന്നു ഗബ്രി, ഒരു പേരായിരുന്നു ഗബ്രി ജാസ്മിൻ കോംബോ. അതിൽ ഒരാളാണ് ഇറങ്ങിയിരിക്കുന്നത്. സൂക്ഷിച്ച് കളിച്ചിരുന്നുവെങ്കിൽ, പവർ റൂമിനകത്ത് നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പവർ റൂം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ പയ്യൻ ഒരുപാട് നാൾ പോകുമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പുറത്താവാനുണ്ട്. അപ്പോൾ അവരില്ലാത്തത് കൊണ്ടാണ് ഗബ്രി ഔട്ടായത്. അവരുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഗബ്രി ഇപ്പോൾ ഔട്ടാവത്തില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഗബ്രിയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ നോക്കുമ്പോൾ അൺഫെയർ ആണ്. കാര്യം അവരില്ല, പവർ റൂം ഗബ്രിക്കൊരു അടിയായിരുന്നു എന്ന് വേണം പറയാൻ, ഒരു മണ്ടത്തരമായിരുന്നു, പവർ റൂമിൽ നിൽക്കാമായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് ഇനി എന്തിനാണ് ഈ പവർ റൂം? ദേവി ഇതൊന്ന് എടുത്ത് കളയുമോ? വേറെ കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് അവിടെ കളിക്കാൻ ആൾ വേണ്ടേടാ, നമുക്കൊരു കണ്ടന്റ് വേണ്ടേ, അവിടെ കളിക്കണ്ടേ, കളിക്കണ്ടേ, അവിടെ ആൾക്കാർ വേണ്ടേ കളിക്കാൻ? അല്ലാതെ കളിക്കാത്ത ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ട് കളിക്കുന്നവരൊക്കെ പുറത്താക്കിയിട്ട് എന്ത് കാര്യമാണ്? അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം. ഇത്രയും കാര്യങ്ങളാണ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പുറത്ത് കിടക്കുന്ന കാര്യങ്ങൾ, സ്ക്രിപ്റ്റഡ് ആണോ, ഒഡീഷൻ്റെ കാര്യങ്ങൾ ഒക്കെ ഗബ്രി വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.